ശരിക്കും സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം. ഒരു I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം. ആ ചില
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
ഞാൻ ഇതിനെക്കുറിച്ച് ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സ് ബി എസ് സിക്ക് ചേരുന്നു.
കോളേജ് പഠിത്തൊക്കെ എങ്ങനെയുണ്ട്? ഡിഗ്രി കിട്ടാത്ത മൊട്ടയിടോ.
യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് പൂജ്യം മാർക്കാണ് ലഭിച്ചത്.
ഇത്രയും കാലം പഠിച്ചും രജിസ്റ്റർ നമ്പർ കൂടി മര്യാദയ്ക്ക് അടിക്കാത്ത ഇവനെങ്ങനെ പാസ്സാവുക? ഞാൻ അപ്പ മനസ്സിലാച്ച അവ തോറ്റു.
ആര്യക്ക് എന്തറിയാം, ആര്യക്ക് എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റാറ്?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
എന്ത് ഗീർവാണം അടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നമ്മുടെ മേയർ എന്നുള്ളത് ഞാൻ ആലോചിച്ചു.
ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
പരീക്ഷാ പേപ്പറും മാർക്കിടലും ഒക്കെ നിർത്തിയിട്ടെ I Q നോക്കട്ടെ.
ഐക്യു
അവൻ പൂജ്യം മാർക്ക് ലഭിച്ച ഒരാള് ഞാൻ ഭാവിയിൽ I P S എന്ന് പറയുകയും
ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
I P S ആകാനായിട്ട് കൈരളി ചാനൽ അവർക്ക് ആശംസകൾ നേടുകയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തികേടാണെന്ന് തോന്നി.
ഈ ഭൂലോകം തന്നെ അവളുടെ കൈവെള്ളയിലാണെന്ന് അവളുടെ വിചാരം.